ദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരമായിട്ട് ഒരു ഓഫർ, ഒരു ചെറിയ ഓഫർ ഇടാൻ വേണ്ടി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. 550-ാമത്തെ ഓഫർ, 2 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, അതുപോലെ കുക്ക് വെയർ സെറ്റ് മിൽട്ടന്റെ, ഇൻഡക്ഷൻ ബേസ് അല്ല, നോർമൽ ടൈപ്പ് മൂന്ന് പീസ് കുക്ക് വെയർ സെറ്റ് മിൽട്ടന്റെ, നല്ല റേറ്റ് വരുന്ന മോഡലാണ്. ഒരു 650 വാട്ട്സ് മിക്സി, 650 വാട്ട്സ്, പിന്നെ വിഡിയം കമ്പനിയുടെ മൂന്ന് ജാർ മിക്സി. അപ്പോൾ 650-ഉള്ള വെച്ചാലും 750-ന്റെ പവർ ഉണ്ടാവും. ബ്രാൻഡ് ആയതുകൊണ്ട് 750-ന്റെ പവർ ഉണ്ടാവും, മൂന്ന് ജാറ്. പിന്നെ ഒരു കാസറോൾ ഒരെണ്ണം, ഒരു സെല്ലോന്റെ ഒരു കാസറോൾ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു ചായ പാത്രം, ഒരു പീജിയോന്റെ ഒരു രണ്ട് കയ്യിൽ. നമ്മൾ മാക്സിമം ഈ കയ്യിൽ ഉപയോഗിച്ചിട്ട് വേണം ഈ പാത്രങ്ങൾ ഉപയോഗിക്കാൻ. സാധാരണ സ്റ്റീലിന്റെ കയ്യിലാവുമ്പോൾ ഇത് പെട്ടെന്ന് നാശമായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഒരു മിക്സി, പിന്നെ കുക്ക് വെയർ സെറ്റ് മൂന്നെണ്ണം, ഒരു ഗ്യാസ് സ്റ്റവ്, പിന്നെ ഒരു ഗ്യാസ് റോള്, പിന്നെ ഒരു പാത്രം, രണ്ട് കയ്യിൽ, എല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് 5000 രൂപ, 5000 രൂപ ഓഫർ പ്രൈസ്. പിന്നെ 550-ാമത്തെ ഓഫർ. ഓക്കെ, thank you. പനിയാണ്, അതാണ് ഒരു ചെറിയൊരു വൈക്ലഭ്യം. ഓക്കെ.